ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നാം മംഗളവാർത്ത നാലാം ഞായറിലേക്ക് പ്രവേശിക്കുമ്പോൾ തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തരുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്ത് നാം കണ്ടുമുട്ടുന്നത് പരിശുദ്ധ കന്യകാമറിയത്തെയും നീതിമാനായ ഔസേപ്പിനെയാണ്. അവരുടെ ജീവിതങ്ങളിലൂടെ ദൈവം ഈ ലോകത്തിനൊഴുക്കിയ അനന്തമായ കാരുണ്യത്തിൻ്റെ ഒരു പ്രവാഹത്തെ എവിടെയോ എന്ന ഒരു ബുക്കിൽ വായിച്ചായിട്ട് ഓർക്കുന്നു. കാരുണ്യം മനസ്സിൻ്റെ ഉള്ളറകളിൽ വെച്ച് പൂട്ടാനുള്ളതല്ല, അതിൻ്റെ പൂട്ടുകൾ തുറക്കുക, കാരുണ്യം കരകവിഞ്ഞൊഴുകട്ടെ എന്ന്. നീതിമാനായ ജോസഫും പരിശുദ്ധ കന്യാമറിയവും തങ്ങളുടെ ജീവിതം കൊണ്ട് ഒരുപാട് ലോകത്തിലേക്ക് നൽകുവാനായിട്ട് വന്നവരാണെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ കാണിച്ചു തരുന്നുണ്ട്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും നീതിമാനായ ജോസഫിൻ്റെയും ജീവിതം പാരമ്പര്യങ്ങൾക്കപ്പുറം ദൈവം തമ്പുരാൻ്റെ ഹിതത്തിന് ഉത്തരം കൊടുത്തുകൊണ്ട് പ്രതിബന്ധങ്ങളെ കാലത്തിൻ്റെ പ്രതീക്ഷകളാക്കി മാറ്റി വിപ്ലവകരമായി ചിന്തിക്കാനും ജീവിക്കാനും പഠിച്ചുകൊണ്ട് നമുക്കൊക്കെ ഒരു മാതൃകയും വെല്ലുവിളിയുമായി തീരുകയാണ് പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും. പ്രിയപ്പെട്ടവരെ, യഹൂദ പാരമ്പര്യമനുസരിച്ച് ചെറുപ്പകാലത്ത് തന്നെ കുട്ടികളുടെ വിവാഹ നിശ്ചയം നടത്തുക പതിവായിരുന്നു. തുടർന്ന് അവർ വിവാഹപ്രായമെത്തുമ്പോൾ ആചാര കല്യാണം എന്ന കണക്കെ മാതാപിതാക്കൾ അവരുടെ ആ ഒരു വിവാഹ ഉടമ്പടി പുതുക്കുന്നുണ്ട് കുട്ടികളുടെ. തുടർന്ന് ഒരു വർഷക്കാലത്തിലേക്ക് അവർ ഭാര്യ ഭർത്താക്കന്മാർ എന്ന് വിളിക്കപ്പെടുന്ന വിളിക്കപ്പെട്ടിരുന്നുവെങ്കിലും അവർ ഒന്നിച്ച് താമസിക്കുക പതിവല്ല. തുടർന്ന് ആ ഒരു വർഷക്കാലത്തിൻ്റെ അവസാനം അവർ വിവാഹത്തിലേക്ക്, ശരിയായ വിവാഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ ഈ ഒരു വർഷ കാലയളവിലായിരുന്നു പരിശുദ്ധ അമ്മ ഗർഭിണിയായിട്ട് കാണപ്പെടുക. യഹൂദ പാരമ്പര്യമനുസരിച്ച് പരപുരുഷനിൽ നിന്ന് ഒരു സ്ത്രീ ഗർഭം ധരിച്ചാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നാണ്. കാരണം അവൾ ഇസ്രായേൽ സമൂഹത്തിന് തിന്മ വരുത്തി വച്ചിരിക്കുന്നു എന്നായിരുന്നു അവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവളുടെ അവസാനത്തെ ശ്വാസം നിലയ്ക്കുന്നതുവരെ കല്ലെറിയണമെന്നായിരുന്നു. ആ കല്ലേറിലൂടെ അവളുടെ രക്തം ഭൂമിയിൽ വീണ് നനഞ്ഞ് അങ്ങനെ ആ തിന്മയെ ഇല്ലാതാക്കണമെന്നായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. ഇതൊക്കെ തനിക്കും സംഭവിക്കാമെന്ന് പരിശുദ്ധ കന്യാമറിയത്തിന് അറിയാമായിരുന്നു. എങ്കിലും അത്യുന്നതനായ ദൈവം തൻ്റെ മാലാഖയെ വിട്ട് ഔസേപ്പിതാവിലൂടെ ഔസേപ്പിതാവിന് കൊടുത്ത ദർശനത്തിലൂടെ പരിശുദ്ധ അമ്മയെയും അതുപോലെ തന്നെ അമ്മയുടെ ഉദരത്തിലെ കുഞ്ഞിനെയും രക്ഷിക്കുകയാണ്. അതിലൂടെ ദൈവം നമ്മുടെ കാഴ്ചകളിലേക്ക് തുറന്നു തരുന്നത് വലിയൊരു ലോകത്തിൻ്റെ വാതായനത്തെയാണ്. തനിക്കും ഇതൊക്കെയും സംഭവിക്കാമെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമായിരുന്നെങ്കിലും അമ്മയെയും അമ്മയുടെ ഉദരത്തിലെ കുഞ്ഞിനെയും രക്ഷിക്കാനും അതുപോലെ തന്നെ മുൻപോട്ട് നയിക്കുവാനുമായിട്ട് ദൈവം ഔസേപ്പിതാവിന് ദർശനത്തിലൂടെ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അവിടെയാണ് ഔസേപ്പിതാവ് നീതിമാനെന്ന് വിളിക്കപ്പെടുക.
യൗസേപ്പിതാവ് കാണിച്ചു കൊടുക്കുന്ന ആ ഒരു കാരുണ്യത്തിൻ്റെ പ്രവാഹം മാതാവിലൂടെ കുഞ്ഞിലേക്കും കുഞ്ഞിലൂടെ ഈ ലോകത്തിന് മൊത്തവും പ്രകാശമായി മാറുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ജീവിതങ്ങളിൽ നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട്, അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരുപാട് പേരെ. നമുക്കൊരുപക്ഷെ അവരുടെ കണ്ണിലെ ക്രിസ്തുവിനെ കാണാനായിട്ട് സാധിക്കാം. പക്ഷേ അവരുടെ കണ്ണിലെ കണ്ണീരൊപ്പുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരാവശ്യപ്പെടുന്ന നീതി, അവരാവശ്യപ്പെടുന്ന കാരുണ്യം നമ്മുടെ പ്രവൃത്തികൾ മൂലം, നമ്മുടെ വാക്കുകൾ മൂലം നമുക്കവർക്ക് നൽകാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഹിതത്തിന് ഉത്തരം നൽകുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? പരിശുദ്ധ അമ്മയെ പോലെ, നീതിമാനായ ജോസഫിനെ പോലെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മാതൃകയാണ് നമുക്ക് ചുറ്റുമുള്ളവർ, നമ്മൾ കാണിച്ചു കൊടുക്കുന്ന മാതൃകയിലൂടെയാണ് നമുക്ക് ചുറ്റുമുള്ളവർ ക്രിസ്തുവിനെ കാണുവാനായിട്ട് സാധിക്കുക. ഈ പ്രവൃത്തികളിലൂടെ ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നുവെങ്കിൽ ഈ ഒരു ക്രിസ്മസ് കാലത്തിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ ക്രിസ്തു നമ്മുടെ ജീവിതങ്ങളിൽ രൂപപ്പെടുന്നുവെന്ന് നമുക്ക് തികച്ചും പറയുവാനായിട്ട് സാധിക്കും. അതുപോലെ അർമേനിയയിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് മതപീഡനം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരിക്കുക. ഒരു യുവാവ് തൻ്റെ ജീവൻ കൊണ്ട് പലായനം ചെയ്യുകയാണ്. അവൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും മരണപ്പെട്ടു. അവൻ തൻ്റെ കഴുതയുമായിട്ട് പലായനം ചെയ്യുമ്പോൾ മലമടക്കുകളുടെ ചെരുവിലൂടെ പോകുമ്പോൾ അവൻ കേൾക്കുന്നൊരു ശബ്ദമുണ്ട്. അവന് മനസ്സിലായി ആരോ മരണവുമായി മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ തൻ്റെ ജീവിതം ഒരു തുലാസിലാക്കിക്കൊണ്ടായിരുന്നു പോകുന്നെങ്കിലും അവൻ ആ ശബ്ദം കേട്ട് എന്താണെന്നറിയാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ കാണുന്നത് ഒരു ഒമ്പത് വയസ്സായ ഒരു ബാലൻ അവന് ഭക്ഷിക്കാനും കുടിക്കാനൊന്നുമില്ലാതെ ദിവസങ്ങളായി അവിടെ കിടക്കുക. അവൻ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ യുവാവ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കുട്ടിയെ എടുത്ത് ഇവൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഇവൻ്റെ കയ്യിലുണ്ടായ രണ്ടപ്പവും ബാക്കിയുണ്ടായിരുന്ന വെള്ളമൊക്കെ കൊടുത്തുകൊണ്ട് അവൻ്റെ ജീവൻ നിലനിർത്തുക. തുടർന്ന് അവർ പലായനം ചെയ്യുകയാണ് അവിടെ നിന്ന്. നാം കാണുന്നത് നീതിമാനായ ഔസേപ്പിനെയും പരിശുദ്ധ അമ്മയെയും പോലെയുള്ളവരുടെ മാതൃകകൾ ലോകത്തിൽ ഒരുപാട് പേർക്ക് അതൊരു ധീരമായി ഏറ്റെടുക്കാൻ, ധീരമായൊരു പ്രവൃത്തിയായിട്ട് അവരുടെ ജീവിതങ്ങളിൽ കാണിച്ചു കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ യുവാവ് ചെയ്ത പോലെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നടന്നപോലെ, നീതിമാനായ ഔസേപ്പിൻ്റെ പ്രവൃത്തി പോലെ നമ്മുടെ ജീവിതങ്ങളിൽ ഒരുപാട് പേർക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാ ക്രിസ്തു രൂപാന്തരപ്പെടുക. അവിടെയാ ക്രിസ്തുവിൻ്റെ കരങ്ങൾ നമ്മിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രാവർത്തികമാക്കുവാനായിട്ട്, അവിടെയാണ് നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ കരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുക. അതിനായിട്ട് അത്യുന്നതനായ ദൈവം എന്നെയും നിങ്ങളെയൊക്കെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.